ചിക്കൻ കൊണ്ടുള്ള സ്ഥിരം വിഭവങ്ങളൊക്കെ വിട്ട് ഇത്തവണ നമുക്ക് ചിക്കൻ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. My name is Shaan Geo. Welcome to the video. Chicken thoran ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയ ചിക്കനും എടുക്കാവുന്നതാണ്. ഏതായാലും ഇതുപോലെ ചെറിയ പീസുകളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ് 1/2 കിലോ. ഇതുപയോഗിച്ച് 4 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ chicken thoran എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ നന്നായിട്ട് ചൂടാവുന്നതുവരെ വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കടുക് 1/4 ടീസ്പൂൺ ചേർക്കുക. അതിനുശേഷം കടുകെല്ലാം പൊട്ടിത്തീരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. പിന്നീട് തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് 1/2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 6 എണ്ണം ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, എരിവ് കൂടുതൽ വേണമെങ്കിൽ 2 എണ്ണം ചേർക്കാം, ചെറിയുള്ളി 10 എണ്ണം സ്ലൈസ് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാൻ. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ചെറിയുള്ളി ഇതുപോലെ ഗോൾഡൻ കളറായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവോള സ്ലൈസ് ചെയ്തത് ചേർക്കുക. അതോടൊപ്പം തന്നെ ഉപ്പ് 1/2 ടീസ്പൂൺ. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്തവണ ഏകദേശം 5 മിനിറ്റ് നേരം ഇളക്കുക. സവോള ഗോൾഡൻ കളറൊന്നും ആവേണ്ട കാര്യമില്ല, അത്യാവശ്യമൊന്ന് വാടിക്കിട്ടിയാൽ മതിയാകും. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. സവോള ഇതുപോലെ അത്യാവശ്യം ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1.5 ടീസ്പൂൺ, അതായത് 1/2 ടേബിൾ സ്പൂൺ. എരിവ് കുറച്ചു മതിയെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുക. garam masala 1/2 ടീസ്പൂൺ. garam masala ഇല്ലെങ്കിൽ പകരം 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുക. ഇനി ഏകദേശം 1 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിക്കൻ ചേർക്കുക. അതോടൊപ്പം തന്നെ ഉപ്പ് 3/4 ടീസ്പൂൺ. ഇനി തീ കൂട്ടി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം 3 മിനിറ്റ് നേരമാണ് അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കേണ്ടത്. 3 മിനിറ്റ് നേരം ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഏകദേശം 10 മിനിറ്റ് നേരമാണ് അടച്ചു വെച്ച് വേവിക്കേണ്ടത്. തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. 10 മിനിറ്റിന് ശേഷം തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കാണാം ചിക്കനിൽ നിന്ന് തന്നെ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും അടച്ചു വെച്ച് വേവിക്കണം. ഇത്തവണ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെയും അതുപോലെ തന്നെ ഇതിനകത്തെ വെള്ളം അത്യാവശ്യമൊന്ന് വറ്റി കിട്ടുന്നത് വരെയും ഏകദേശം 8 മിനിറ്റ് നേരമാണ് അടച്ചു വെച്ച് വേവിക്കേണ്ടത്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക.
ഇതിപ്പോൾ 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം അത്യാവശ്യമൊന്ന് വറ്റിയിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് തേങ്ങ ചേർക്കണം. 1.25 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. തേങ്ങ ഇതുപോലെ ചിക്കന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്തിടുക. ആവശ്യമെങ്കിൽ തവി ഉപയോഗിച്ച് ഇതുപോലൊന്ന് നിരത്തിയിടാവുന്നതാണ്. പക്ഷേ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി ഇളക്കരുത്. ഇനി വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഇത്തവണ 2 മിനിറ്റ് നേരം മാത്രം അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാകും. 2 മിനിറ്റിന് ശേഷം തുറന്ന് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇടയ്ക്ക് തവി കൊണ്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കുറച്ച് ചിക്കൻ പീസുകളൊക്കെ ഉടച്ചെടുക്കുന്നതും നല്ലതായിരിക്കും. ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒരു തോരൻ പരുവമാകുന്നത് വരെ ഏകദേശം 3-4 മിനിറ്റ് നേരമാണ് തുടർച്ചയായിട്ട് ഇളക്കേണ്ടത്. ഇതുപോലെ വെള്ളമൊക്കെ പറ്റി ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടി ചേർക്കുക. വീണ്ടും 1 മിനിറ്റ് നേരം കൂടി തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. chicken thoran റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം സെർവിംഗ് ഡിഷിലേക്ക് മാറ്റുക.
ഈ നോൺ വെജ് തോരൻ ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുമല്ലോ. Thanks for watching.